പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ സാംസ്കാരികോത്സവം ഫെമോഫിയസ്റ്റ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ഫിലിം ഡയറക്ടർ ശ്രീദേവി പി അരവിന്ദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലായി നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നടന്നു. ഫെമെ ഫിയസ്റ്റ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഫിലിം ഫെസ്റ്റിവലിന്റെ ഔപചാരിക ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു.
ശരീരത്തില് പിന്നെ ഉടലളവുകളെ കുറിച്ച്, ശരീരം വലിയ പിന്നെ ബ്രസ്റ്റുള്ള സ്ത്രീയെ കുറിച്ച്, ചെറിയ ബ്രസ്റ്റുള്ള സ്ത്രീയെ കുറിച്ച്, ഇതൊക്കെ, അതുപോലെ പിന്നെ ബ്രസ്റ്റ് റിമൂവ് ചെയ്ത സ്ത്രീയെ കുറിച്ച്, ഇതിനെപ്പറ്റിയൊക്കെ ഉണ്ടാവുന്ന സമൂഹത്തിൽ നിലനിൽക്കുന്ന ടാബു അല്ലെങ്കിൽ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ബോധ്യത്തെക്കുറിച്ച്, സ്ത്രീയെ ശരീരമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മെലിഞ്ഞ പെൺകുട്ടികളോട് വീട്ടുകാർ പറയും നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കുന്നാലേ നിന്നെ കല്യാണം കഴിക്കുള്ളൂ ആരെങ്കിലും എന്ന്. അപ്പൊ ഇങ്ങനെ ശരീരമാണ്, നല്ല തടിയുള്ള പെൺകുട്ടികളോട് ആൾക്കാർ ഇത് എന്റെ ശരീരമാണ്, തടി കൂടിക്കഴിഞ്ഞാൽ അപ്പോഴും പറയും എന്ത് ഭക്ഷണം കഴിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, തടി കുറക്കി എന്നാലേ പെണ്ണ് കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ശരീരവുമായി ബന്ധപ്പെട്ടിട്ട് ഇത് എന്തോ ഒരു ചരക്കാണ്, ആർക്കോ വിൽക്കാൻ വെച്ചിട്ടുള്ള ഒരു ചരക്കായിട്ടാണ് ഏത് സമയവും പെൺകുട്ടികളെ പറ്റിയിട്ട് വീട്ടിലുള്ള. അപ്പൊ നമ്മളിൽ ഈ ബോധം വളരെ പതുക്കെ നമ്മൾ ഈ ബോധത്തിനകത്ത് പെട്ടുപോകുന്നതാണ്. നമ്മളും കുട്ടികളോട് തന്നെ പറയും നാളെ ആരോ നോക്കേണ്ടതാണ്, ആരോ കാണേണ്ടതാണ്, ഇങ്ങനെ ആർക്കോ വേണ്ടി ഇങ്ങനെ ഒരു നിർമ്മിക്കുന്ന യാഥാർത്ഥ്യമായിട്ട് സ്ത്രീകളെ മാറ്റുന്ന ഒരു സ്വഭാവം കാലങ്ങളായിട്ട് സമൂഹത്തിലുണ്ട്. ഇതിനെ പൊളിച്ചെഴുതുകയാണ് ഒരു പക്ഷെ പുതിയ തലമുറ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ കുട്ടികൾ ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്.
രാംദാസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു അധ്യക്ഷത വഹിച്ചു. ഫിലിം ഡയറക്ടർ ശ്രീദേവി പി അരവിന്ദ് ഉദ്ഘാടനം നിർവഹിച്ചു. സി രൂപേഷ് സിനിമകളെക്കുറിച്ച് വിശദീകരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൗദാമിനി, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ താജുനീസ, ബ്ലോക്ക് മെമ്പർമാരായ പി അജയൻ, ആശാലത, റീത്ത പ്രകാശ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജോയിന്റ് BDO Sibikumar നന്ദിയും പറഞ്ഞു. PAGE TV news, Perumpadappu.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.